കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അന്ധമായ കോൺഗ്രസ് വിരോധം വെച്ച് നരേന്ദ്രമോദിയേക്കാൾ കൂടുതൽ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുകയും അദ്ദേഹത്തിനെ വ്യക്തിഹത്യ നടത്താനും മുഖ്യമന്ത്രി തയ്യാറായതിന് കേരളത്തിലെ ജനങ്ങൾ നൽകിയ ശിക്ഷയാണ് ഈ തെരഞ്ഞെടുപ്പ് പരാജയം. അതായത് CPM-ന്റെ ജില്ലാ കമ്മിറ്റികളിൽ നടന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഈ സർക്കാരിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ ചാർജ് ഷീറ്റ്. പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരായിട്ടുള്ള ചാർജ് ഷീറ്റാണ് കേരളത്തിലെ 14 ജില്ലകളിലും നടന്ന CPM-ന്റെ ജില്ലാ കമ്മിറ്റികളുണ്ടായ വിമർശനങ്ങൾ. അപ്പോൾ അത് തന്നെയാണ് പരാജയത്തിന്റെ കാരണം, അല്ലാതെ വേറെ കാരണം കണ്ടെത്തേണ്ട കാര്യമൊന്നുമില്ല. അതായത് പാലക്കാടിനെ കുറിച്ച് ചില മിഥ്യാധാരണകൾ ചില മാധ്യമങ്ങൾ വെച്ച് പുലർത്തുന്നുണ്ട്, BJPക്ക് ചാൻസ് എന്ന്. ഞാൻ അടിവരയിട്ട് പറയുന്നു, പാലക്കാട് വിജയിക്കുന്നത് UDF ആണ്. കാരണം മറ്റൊന്നുമല്ല, BJPക്ക് പാലക്കാട് നഗരസഭയിൽ മാത്രമേ മുൻതൂക്കമുള്ളൂ.
KCV News 8. Kerala Digital Media 8 Vision Network. KCV News 8. Kerala Digital Media 8 Vision Network.